വയനാട് സന്ദർശിക്കാനെത്തിയ മോഹൻലാലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മൂന്ന് കോടി രൂപയാണ് തൻ്റെ ട്രസ്റ്റായ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മോഹൻലാൽ കൊടുക്കാമെന്നേറ്റത്. മേപ്പാടിയുടെ പുനരുദ്ധാരണവും മോഹൻലാൽ ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അതേസമയം കേണൽ മോഹൻലാൽ എത്തിയതറിഞ്ഞ് ഓടിയെത്തി പ്രിയപ്പെട്ട ഇച്ചാക്ക mammootty.
വയനാട്ടിലേക്ക്
ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് mammootty നൽകിയിട്ടുള്ളത്. വയനാട്ടിൽ നടന്നത് വലിയ ദുഃഖമുള്ള സംഭവമാണെന്നും നേരിട്ട് കണ്ടാൽ മാത്രമേ അതിൻ്റെ തീവ്രത അറിയാൻ സാധിക്കുകയുള്ളൂവെന്നും വേദനയോടെ മോഹൻലാൽ പറഞ്ഞു.
താനും കൂടി
ഉൾപ്പെട്ട സംഘമാണ് Madras one twenty two battalion. പതിനാറ് വർഷമായി ഞാനും അതിലെ അംഗമാണ് എന്ന് മോഹൻലാൽ പറയുന്നു.
അവരടക്കമുള്ളവരെ നേരിട്ട്
കാണാനും അഭിനന്ദിക്കാനും നന്ദി പറയാനും മനസ്സുകൊണ്ട് നമസ്കരിക്കാനുമാണ് ഞാനിവിടെ എത്തിയത് എന്ന് മോഹൻലാൽ പറഞ്ഞു. അതേസമയം മോഹൻലാലിനെ കാണാൻ mammootty നേരിട്ടെത്തി.
വെള്ളാർമല.
സ്കൂളിൻ്റെ പുനരുദ്ധാരണം താൻ ഏറ്റെടുക്കുമെന്ന് മോഹൻലാൽ ഉറപ്പു പറഞ്ഞു. എന്തായാലും മോഹൻലാലിനെ പോലുള്ള താരങ്ങളുടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് കൂടി വഴികാട്ടിയാവുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മോഹൻലാൽ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.